അതെ, കൊഴുവ വറുത്ത് കോരിക്കൊണ്ടിരിക്കുകയാണ് ചൂടോട് കൂടിയിട്ട്. ഇവിടെയും കൊഴുവാന്ന് തന്നെയല്ലേ അമ്മ പറയണേ?
ഇത് നിങ്ങൾ തിരുവനന്തപുരംകാർ പറയും നത്തോലി, ഞങ്ങൾ കൊഴുവാന്ന് തന്നെ പറയുള്ളൂ.
തിരുവനന്തപുരത്ത് നത്തോലി. ആ, ഇവിടെ കൊഴുവാന്ന് തന്നെയാണ്. ആ ആ, പൊടിമീൻ എന്നെന്തോ പറയും അല്ലേ Kottayam ഭാഗത്തേക്ക് ചെല്ലുമ്പോ?
ഇത് പൊടിമീൻ ഒരു പൊടി തരാൻ പറയും.
ആ, ഒരു പൊടിമീൻ എന്ന് പറയും. ആ, ഓരോ നാടിനും ഓരോ പേരാണ്. പിന്നെ ഇത് കൂടാതെ ഇവിടെ വലിയ സിലോപ്പി ഇങ്ങനെ പെരട്ടി വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് മറ്റേ ആ കായലിലെ
ഇത് മാങ്ങാമത്തി എന്ന് പറയും. കായലിൽ പുഴ എല്ലാം കൂടി മിക്സ്ഡ് ആയിട്ടുള്ളതാണ്.
ആ ആ
എനിക്കന്ന് പശുക്കറവയായിരുന്നു. എനിക്ക് 8-9 പശു ഉണ്ടായിരുന്നു.
ആ ആ ആ
മിൽമ പാലെടുക്കാതെ വന്നപ്പോൾ അന്നേരം ഒരു 2 മുറി ഇവിടെ പണിതിട്ടിട്ടുണ്ട്. അങ്ങനെ ഞാൻ ഒറ്റച്ചായ തുടങ്ങിയതാണ്.
ആ
ആ ഇത് ഇന്ന് വരെ എത്തി.
ആ പിന്നെ അത് ഇടയ്ക്ക് നിർത്തിയൊന്നുമില്ല, അങ്ങനെ തുടർന്നുകൊണ്ട് പോയി.
ഇല്ല, പല പരീക്ഷണ ഘട്ടങ്ങൾ കടന്നു പോയെങ്കിലും നമ്മൾ നിർത്തിയിട്ടില്ല.
ആ, നിർത്തിയില്ല. ആ, ഇതാ മീൻകറിയാണ് കേട്ടോ. അതും നല്ല മാങ്ങയൊക്കെ ഇട്ട് വെച്ച്. ഞാനെപ്പോഴും പറയൂലേ എൻ്റെ ഫേവറേറ്റാണ് മാങ്ങയിട്ട മീൻ കൂട്ടാൻ. അവിടെ ഉണ്ട്. ഇതാ ഈ മീനും ഉണ്ട് കേട്ടോ. ഇത് നമ്മുടെ കൊടമ്പുളി ഇട്ട് വറ്റിച്ചെടുത്ത മീൻ. അത് ഇവിടുത്തെ സ്വന്തം കൊടമ്പുളി. ഇത് 60 രൂപയുടെ ഊണാണിത്. പിന്നെ അത് ഉണക്കമീൻ്റെ ചമ്മന്തി ഉണ്ട്, അച്ചാറ്, അവിയൽ, പയറും കായയും കൂടെ ഒരു മെഴുക്കുവരട്ടി, പപ്പടം. ഇനി ഒഴിക്കാനാണെങ്കിൽ ഇത് മാങ്ങയിട്ട ഒരു മീൻചാറാണേ. മാങ്ങ എൻ്റെ ഫേവറേറ്റ് ആയതുകൊണ്ട് ഞാൻ അതെടുത്തത്. ഇനി ഇത് കൂടാതെ പച്ചമോരും സാമ്പാറും ഒക്കെ വേറെയുണ്ട്. നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് ഈ സാധനം കണ്ടോ, ഇത് കൊടംപുളി. ഇത് പഴയ ആളുകൾക്കൊക്കെ അറിയാം, പുതിയ പിള്ളേർക്ക് അറിഞ്ഞോ. നമ്മളെ ക്യാമറാമാനൊക്കെ പറഞ്ഞപ്പോൾ കണ്ടിട്ടില്ല, മറ്റേ കറുത്ത കൊടംപുളി മാത്രമേ കണ്ടിട്ടുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ആ സംഗതിയാണ്. ഞങ്ങൾ നിൽക്കുന്ന സ്ഥലം ഇത് Kottayam ജില്ലയിലെ Thalayolaparambu Pottanchirayilana. അപ്പോൾ ഇവിടെ വീട്ടിലെ ഊണ് കഴിക്കാൻ വന്നേക്കാണ്. ശോഭാമ്മയുടെ വീടാണ്. വീട്ടിലെ ഊണെന്ന് പറഞ്ഞാൽ പക്കാ ഒരു വീടാണ്. ഇവിടെ അച്ഛനും അമ്മയും മക്കളും എല്ലാവരും കൂടി ചേർന്ന് ഇവിടെ ഊണുണ്ടാക്കി കൊടുക്കുകയാണ്. അവർ താമസിക്കുന്ന വീട് തന്നെയാണ്. അർച്ചന എനിക്ക് ഇൻസ്റ്റഗ്രാമിൽ അയച്ചൊരു മെസ്സേജാണ്, ചേച്ചി ഞങ്ങളുടെ വീട്ടിൽ വന്നൊരു വീഡിയോ എടുക്കുമോ എന്ന് ചോദിച്ചിട്ട്. അർച്ചനയുടെ അമ്മമ്മയാണ് ഈ ശോഭാമ്മ. അപ്പോൾ ഇവിടുത്തെ വിശേഷങ്ങളാണ് നമ്മളിന്ന് പങ്കുവയ്ക്കുന്നത്. ഞങ്ങൾ സ്കൂളിലൊക്കെ പഠിക്കാൻ പോകുമ്പോഴേ ഇതുപോലെ റോഡിലെല്ലാം കൊടംപുളി വീണെടുക്കും. എന്നിട്ട് ഇത് പറിച്ച് നമ്മളിങ്ങനെ തിന്നും വഴിയിൽ. കണ്ടാ, കഴിച്ചു നോക്കിയിട്ടുണ്ടാ? ഭയങ്കര രസമാണ്. ഒരുപാട് വർഷമായി അല്ലേ ചോറ് കൊടുക്കാൻ തുടങ്ങിയിട്ട്?
25 കൊല്ലം.
ആ ആ
ഈ ജൂലൈ 6-ാം തീയതി 25 കൊല്ലം പൂർത്തിയാകും.
25 കൊല്ലം. അത് ശരി. ആ, പിന്നെ അധികം ദിവസമില്ല. മറ്റന്നാ 25 കൊല്ലം പൂർത്തിയാക്കുകയാണ്.
മറ്റന്നാ പിന്നെ മീൻ വറുത്ത ഇതൊക്കെ കാണും.
സ്പെഷ്യലി മീൻ വറുത്തത് കാണും. ആ,
അത് നമ്മുടെ ആളുകൾക്ക് ഒരുപാട് വിലയൊന്നും പറ്റില്ല. നമ്മുടേതായിട്ടുള്ള കൊച്ചു കൊച്ചു ആൾക്കാരല്ലേ, പിന്നെ അവർക്കതനുസരിച്ച് കൊടുക്കും.
കൊടുക്കാം. മീനൊക്കെ അന്നന്നത്തെ വില അനുസരിച്ചിട്ട് അല്ലേ?
അന്ന് നല്ല എല്ലാം ഉണ്ട്.
അപ്പോൾ 2-3 ഐറ്റം എല്ലാ ദിവസവും കാണും.
മൂന്നാലഞ്ചുണ്ട്. ചെമ്മീൻ ഒലത്ത് കാണും, കക്കാർച്ചി കാണും, അങ്ങനെ എല്ലാ ഐറ്റങ്ങളും. ഇപ്പം ഈ ടോളിങ്ങും മറ്റേ മഴ പ്രശ്നവും ഒക്കെ കൊണ്ട് കുറവ്.
ആ, കുറവാ അല്ലേ? മീൻ കുറവാ.
അപ്പൊ ഇത് ഭയങ്കര സന്തോഷമായിട്ട് ആസ്വദിച്ച് ചെയ്യുന്ന പണിയല്ലേ?
എനിക്ക് സന്തോഷം, ആസ്വദിച്ച് ചെയ്യണം.
അത് നമ്മ അത് ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാവും.
എനിക്ക് എന്നാന്ന് വെച്ചാൽ നമ്മൾ ചെയ്യുന്ന ജോലിയോട് ആത്മാർത്ഥതയോട് കൂടി അങ്ങ് ചെയ്ത് പോവുക.
ഇപ്പൊ മീനല്ലാണ്ട്
മീനല്ലാണ്ട് എനിക്ക് ബീഫ് പോർക്കൊക്കെ വരും.
ആ
അത് ഞാൻ പറഞ്ഞില്ലേ, ഞായറാഴ്ച ആകുമ്പോൾ എനിക്ക് ഈ കുറേ പ്രത്യേകിച്ച് ആൾക്കാരുണ്ട്, അവർക്ക് പ്രത്യേകം എൻ്റെ പോർക്കൊക്കെ
ആ അപ്പൊ അത് സ്പെഷ്യലൊക്കെ ഞായറാഴ്ചയാണ് അങ്ങനത്തെ ഇറച്ചി സ്പെഷ്യലുകളൊക്കെ.
ആ
വാഴ ഇലയിൽ നല്ല ചൂടൻ ചോറ്, പുറത്താണെങ്കിൽ നല്ല മഴയും കാറ്റും, അതിൻ്റെ സൗണ്ടും കൂടെ കാണും വീഡിയോയിൽ. വൻപയർ അല്ലേ, വൻപയറും കായും.
രണ്ടുപേരും കായ്
നമ്മൾ മാങ്ങയിട്ട മീൻകറി കാണിച്ചു തന്നില്ലേ അത്. അപ്പോൾ സ്പെഷ്യലുകളൊക്കെ വേണമെങ്കിൽ അതും കൂടെ ചേർത്തിട്ട് 100 രൂപയ്ക്കാട്ടോ ഊണ് കൊടുക്കണത്. കുടംപുളി ഇട്ട് വെച്ച മീനുണ്ട്, കൊഴുവയുണ്ട്, ഇത് വറുത്ത ഇതുണ്ട്. പക്ഷേ ഇങ്ങനത്തെ സിലോപ്പി പോലെയുള്ള ഇച്ചിരി വലിയ മീനാകുമ്പോൾ അതിനനുസരിച്ച് റേറ്റ് മാറും. പിന്നെ മീനിൻ്റെ കാര്യമൊന്നും നമുക്ക് ആർക്കും അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല. പ്രത്യേകിച്ച് ഇപ്പോൾ ട്രോളിങ് നിൽക്കുന്ന സമയമായിട്ട് എപ്പോഴാണ് ഇതിനൊക്കെ വില കൂടുക കുറയുക പറയാൻ പറ്റില്ല. അപ്പോൾ അത് ഞാൻ അങ്ങനെ തന്നെ നിങ്ങൾ എടുത്തേക്കണം. കാരണം ഞാൻ പറഞ്ഞിട്ട് ഇനി നാളെ വരുമ്പോൾ 40 അല്ല 50 എന്ന് പറഞ്ഞാൽ ഊഹിക്കാമല്ലോ, നമ്മൾ മാർക്കറ്റിലൊക്കെ പോകുന്നല്ലേ, അപ്പോൾ എത്രയൊക്കെയാണ് അതിൻ്റെ വില എന്നുള്ളത്. ഇതാ ഇപ്പം ഞാൻ ആ കുടംപുളി ഇട്ട് വെച്ചിച്ച മീൻകറി. കാര്യം മാങ്ങ ഇട്ടത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, അതിലും ഇഷ്ടമാണ് കുടംപുളി ഇട്ട തേങ്ങ അരയ്ക്കാത്ത മീൻകൂട്ടൻ. ഇതിൻ്റെ കൂടെ ഇച്ചിരി കപ്പ നല്ല സൂപ്പറാണ്. കപ്പ പുഴുങ്ങിയത്, കപ്പ ഈ മഴയത്തെ ഇച്ചിരി കപ്പ പുഴുങ്ങിയതും ഈ മീൻകറിയും കൂടെ ഭയങ്കര കോമ്പിനേഷനാണ്.
കപ്പ തന്നെ.
ആ ഈ മീൻകറീനേക്കാളും എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ഈ മീൻകൂട്ടൻ.
ആ
നല്ല പുളി പാകത്തിന്, എല്ലാം പാകത്തിനാണ്. അപ്പോൾ ഇവിടേക്കൊക്കെ വരുമ്പോൾ നമ്മൾ കൊല്ലത്തും തിരുവനന്തപുരത്തുമാണ് വീഡിയോ എടുക്കണമെങ്കിൽ ചോറിൻ്റെ കൂടെ കപ്പയും കൂടെ കാണും അല്ലേ. ഇവിടേക്ക് വരുമ്പോഴേക്കും അതില്ല. അതുപോലെ തന്നെ രുചിയിലും നല്ല വ്യത്യാസമുണ്ട് ഓരോ സ്ഥലത്തേക്ക് മാറുമ്പോഴും. ഇവിടെ വരുമ്പോൾ ശരിക്കും ഒരു എറണാകുളം ആ ഒരു സാമ്യമുള്ള രുചിയാണ് കേട്ടോ. Kottayam വും എറണാകുളവും ആലപ്പുഴയും ഒക്കെ വലിയ വലിയ വ്യത്യാസങ്ങളൊന്നുമില്ല, ഏറെക്കുറെയൊക്കെ സെയിമാണ്. ഇവിടെ നിന്ന് അങ്ങോട്ട് പോകുമ്പോൾ രുചി ഇങ്ങനെ മാറി മാറി വന്നുകൊണ്ടിരിക്കും. ഞാൻ കൊഴുവയാണ് മേടിച്ചത്, കാരണം എൻ്റെ ഒരു ഫേവറേറ്റ് ആണ് ഈ ചെറിയ തരം മീനുകളൊക്കെ. ഇങ്ങനെ നല്ല ക്രിസ്പി ആയിട്ടിരിക്കും. കണ്ടോ, ഇതാ സിലോപ്പി ഉണ്ട്. ഇത് പക്ഷേ അറിയാലോ, ഇത് വളർത്തു മീനാണ്. അപ്പം ഇങ്ങനത്തെ മീനുകൾ ഇഷ്ടമുള്ളവർക്ക് അതുമുണ്ട്. പച്ചമോരും ഉണ്ട് കേട്ടോ.
അതും ഇങ്ങനെ പാക്കറ്റ് പാലൊന്നും അല്ലാത്ത നമ്മളെ വീട്ടിലുണ്ടാക്കുന്ന തൈരിൽ ഈ ഇഞ്ചിയും ചുവന്നുള്ളിയും പച്ചമുളകും കറിവേപ്പിലയും ചതച്ചിട്ടെടുക്കുമ്പോൾ അതിനൊരു പ്രത്യേക ഒരു സ്വാദാണ്. അങ്ങനെ വെറുതെ പ്രത്യേകിച്ച് ചൂടുകാലമൊക്കെയാണെങ്കിൽ ഭയങ്കര രസമായിരിക്കും. അപ്പോൾ ഇത് കറക്റ്റ് Location വരുന്നത് Thalayolaparambu Pottanchirayana. Pottanchirayil ഷാപ്പുണ്ട്. ഷാപ്പിൻ്റെ തൊട്ടടുത്തായിട്ടാട്ടോ KR Hotel എന്ന് പറഞ്ഞിട്ട് റോഡിൽ നിന്ന് തന്നെ വരുമ്പോൾ നിങ്ങൾക്കൊരു ബോർഡ് കാണാം. ശരിക്കും പറഞ്ഞാൽ ശോഭാമ്മയൊക്കെ 25 വർഷം, നാളേക്ക് 25 വർഷം പൂർത്തിയാവുകയാണ്. 25 വർഷമായിട്ട് ഇങ്ങനെ വീട്ടിൽ തന്നെ ഭക്ഷണം കൊടുക്കുന്നു. 25 വർഷക്കാലം ഇവിടെ അന്വേഷിച്ച ആളുകൾ വരുന്നുണ്ടെങ്കിൽ അവർ കൊടുക്കുന്ന രുചിക്കൊന്നും വേറെ തകരാറുകളൊന്നും ഇല്ലാത്തതുകൊണ്ടല്ലേ 60 രൂപയ്ക്ക് വളരെ മാന്യമായിട്ടുള്ള ഒരു ഭക്ഷണം തന്നെയാണ്. അപ്പോൾ ഇതുവഴി പോകുന്നുണ്ടെങ്കിൽ കയറി നോക്കിക്കോ. ഇതുപോലെയുള്ള കൊച്ചു വിശേഷങ്ങളൊക്കെ ആയിട്ട് ഇനിയും വരാം.